ഹലോ, ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതും unangllari കൊണ്ടുള്ള unangllari പായസം ഉണ്ടാക്കുന്നത്. അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് കുക്കറിലേക്കിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. അരി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ അച്ച് ശർക്കര അല്ല, ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് പൊടിച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ്സോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കാം. പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കിയിട്ട് ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി വെന്തോ എന്ന് നോക്കാം. അരി നന്നായിട്ട് വേവിക്കാതെ ഒരു മീഡിയം സൈസ് വേവിലാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ലൂ അധികം ലൂസില്ലാത്ത പായസമാണ് ഉണ്ടാക്കുന്നത്, വെള്ളം പോലല്ല ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് കട്ടിയിലുള്ള പായസമായതുകൊണ്ട് നന്നായിട്ട് വേവേണ്ട ആവശ്യമില്ല അരി. അപ്പം ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് അതിലേക്ക് ഇനി അതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കട്ടിയിലുള്ളതൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കൈവച്ച് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തുള്ളത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ചധികം ഉള്ളത് നല്ല ടേസ്റ്റാണല്ലോ പായസത്തേക്ക്. അപ്പോൾ കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ഏലക്കായും കൂടി പൊടിച്ചതുണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും.
ഇനി ഇതിലേക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇടുന്നുണ്ട്.
അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത്
പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി മൂപ്പിച്ചെടുക്കാം.
ഒന്ന് തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇത് നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്യാം. ഈ ഒരു പരുവത്തിലാണ് paayasam റെഡിയാക്കി എടുക്കുന്നത്. നല്ല വെള്ളത്തോട് കൂടിയിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വെള്ളം കുറഞ്ഞിട്ട് ലൂസാവാത്ത രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചിയേറിയ paayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ടാറ്റാ.